വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 25 മുതൽ 35 വരെയുള്ള തിരുവചനങ്ങൾ. ജെറുസലേമിൽ ശിമയോൻ എന്നൊരുവൻ ജീവിച്ചിരുന്നു. അവൻ നീതിമാനും ദൈവഭക്തനും ഇസ്രായേലിന്റെ ആശ്വാസം പ്രതീക്ഷിച്ചിരുന്നവനും ആയിരുന്നു. പരിശുദ്ധാത്മാവ് അവന്റെ മേലുണ്ടായിരുന്നു. കർത്താവിന്റെ അഭിഷിക്തനെ കാണുന്നതുവരെ മരിക്കുകയില്ല എന്ന് പരിശുദ്ധാത്മാവ് അവന് വെളിപ്പെടുത്തിയിരുന്നു. പരിശുദ്ധാത്മാവിന്റെ പ്രേരണയാൽ അവൻ ദേവാലയത്തിലേക്ക് വന്നു. നിയമപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾക്കായി ശിശുവായ യേശുവിനെ മാതാപിതാക്കന്മാർ ദേവാലയത്തിൽ കൊണ്ടുചെന്നു. ശിമയോൻ ശിശുവിനെ കയ്യിലെടുത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവെ, അവിടുത്തെ വാഗ്ദാനമനുസരിച്ച് ഇപ്പോൾ ഈ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണമേ. എന്തെന്നാൽ സകല ജനതകൾക്കും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടുകഴിഞ്ഞു. അത് വിജാതിയർക്ക് വെളിപാടിന്റെ പ്രകാശവും അവിടുത്തെ ജനമായ ഇസ്രായേലിന്റെ മഹിമയുമാണ്. അവനെക്കുറിച്ച് പറയപ്പെട്ടതെല്ലാം കേട്ട് അവൻ്റെ പിതാവും മാതാവും അത്ഭുതപ്പെട്ടു. ശിമയോൻ അവരെ അനുഗ്രഹിച്ചുകൊണ്ട് അവൻ്റെ അമ്മയായ മറിയത്തോട് പറഞ്ഞു, ഇവൻ ഇസ്രായേലിൽ പലരുടെയും വീഴ്ചയ്ക്കും ഉയർച്ചയ്ക്കും കാരണമാകും. ഇവൻ വിവാദ വിഷയമായ അടയാളവുമായിരിക്കും. അങ്ങനെ അനേകരുടെ ഹൃദയ വിചാരങ്ങൾ വെളിപ്പെടും. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറുകയും ചെയ്യും. ഈശോയിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. ഇന്ന് വ്യാകുല മാതാവിൻ്റെ തിരുനാളാണ്, സെപ്റ്റംബർ 15. ഇന്ന് നമുക്ക് ചിന്തിക്കാൻ ലഭിച്ചിരിക്കുന്ന വേദഭാഗം വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം 2-ാം അധ്യായം 25 മുതൽ 35 വരെയുള്ള തിരുവചനങ്ങളാണ്. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട സുവിശേഷത്തിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗത്തിന്റെ ഏറ്റവും അവസാനത്തെ വാക്യമാണ്, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറും. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയോട് ശിമയോൻ പറയുന്ന പ്രവാചക വചനമാണ് ഇത്. സഭ പഠിപ്പിക്കുന്ന പഠനങ്ങളിൽ വ്യാകുല മാതാവിൻ്റെ ഒരു വ്യാകുലമായിട്ടാണ് ഇതിനെ കണക്കാക്കുക. നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ കടന്നു പോകും. സ്നേഹമുള്ളവരെ, ഇതാണ് പരിശുദ്ധ അമ്മയുടെ ഒന്നാമത്തെ വ്യാകുലം. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ 7 വ്യാകുലങ്ങൾ ഉണ്ടായിരുന്നു അല്ലെങ്കിൽ ഉണ്ട് എന്നാണ് നമ്മൾ പഠിക്കുക. നമ്മൾ അതിലൂടെ ഒന്ന് നമുക്ക് കടന്നു പോകാം. ഒന്നാമത്തെ വ്യാകുലമാണ് ശിമയോൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞത്, നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറുകയും ചെയ്യുമെന്ന്. സ്നേഹമുള്ളവരെ, ഈ ഒരു പ്രസ്താവനയ്ക്ക് ഈ ഒരു സ്റ്റേറ്റ്മെന്റിന് ഒരു പ്രത്യേകതയുണ്ട്.
എന്ന് സംഭവിക്കുമെന്നും എപ്പോൾ സംഭവിക്കുമെന്നും ഇതിൽ പറയുന്നില്ല. മറിച്ച് എന്നെങ്കിലും ഒരിക്കൽ നിന്റെ ഹൃദയത്തിലൂടെ ഒരു വാൾ തുളച്ചു കയറും, ഒരു വലിയൊരു സഹനം നിന്റെ ജീവിതത്തിലൂടെ ഉണ്ടാകുമെന്ന് പരിശുദ്ധ അമ്മയോട് ശിമയോൻ പ്രവചിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ജീവിതത്തിലെ ഏറ്റവും വലിയ സഹനങ്ങളിൽ ഒന്നാണ് കൃത്യതയില്ലായ്മ എന്നുള്ളത്. അല്ലെങ്കിൽ അനിശ്ചിതത്വം എന്ന് പറയുന്നത് ജീവിതത്തിലുടനീളം സംഭവിക്കുമ്പോൾ അതൊരു വലിയൊരു സഹനത്തിന് കാരണമാകുകയാണ്. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിലുണ്ടായിരുന്ന ഏറ്റവും വലിയ സഹനത്തിൽ ഒന്നായിരുന്നു ഈ ഒരു അനിശ്ചിതത്വം, ഒരു സന്നിഗ്ധാവസ്ഥ. എപ്പോൾ സംഭവിക്കും, എന്ന് സംഭവിക്കുമെന്നും ഉറപ്പില്ലാത്ത ഒരു സഹനത്തെ ഉള്ളിൽ ഏറ്റിക്കൊണ്ട് ജീവിതത്തിന്റെ അവസാനം വരെ കടന്നു പോകേണ്ടി വരുന്ന ഒരു അമ്മയുടെ അവസ്ഥ. അതാണ് പരിശുദ്ധ അമ്മയുടെ ഒന്നാമത്തെ വ്യാകുലമെന്ന് പറയുക. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത്തരത്തിലുള്ള സന്നിഗ്ധാവസ്ഥ നമ്മൾ കടന്നു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അനിശ്ചിതത്വത്തിലൂടെ നമ്മൾ പലപ്പോഴും കടന്നു പോയിട്ടുണ്ട്. ഒരു പക്ഷേ എന്ത് നാളെ സംഭവിക്കുമെന്നറിയില്ല, അത് നാളെ സംഭവിക്കുമോ എന്നറിയില്ല, സംഭവിക്കുമോ എന്ന് തന്നെ അറിയില്ല. പക്ഷേ മനസ്സിലാദ്യവും വ്യാകുലതയുമായിട്ട് ജീവിച്ച ഒരുപാട് പേര് നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. ഒരുപക്ഷെ നമുക്കൊക്കെ ഈ ഒരു നൊമ്പരം കൃത്യമായിട്ട് മനസ്സിലാകും. നാളെയോ എന്നെങ്കിലും അല്ലെങ്കിൽ എന്നെങ്കിലും ഒരിക്കൽ സംഭവിക്കാൻ പോകുന്ന ഒരു ദുരന്തത്തെപ്പറ്റി നമ്മൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന വലിയൊരു വേദനയുണ്ട്, വ്യാകുലമുണ്ട്. സ്നേഹമുള്ളവരെ, അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. പരിശുദ്ധ അമ്മയെ സംബന്ധിച്ചിടത്തോളം അതൊരു നീണ്ട കാലഘട്ടത്തിലേക്കാണ്. തൻ്റെ മകൻ്റെ ഓരോ കാൽവെപ്പും ഓരോ പഠിപ്പിക്കലും അല്ലെങ്കിൽ ഓരോ ഇടപെടലുമൊക്കെ പരിശുദ്ധ അമ്മയ്ക്ക് വേദന നൽകുന്നതാണ്, ഭയം നൽകുന്നതാണ്. എന്ത് സംഭവിക്കും എന്ന് അറിയില്ല, കൃത്യതയില്ല, സന്നിഗ്ധാവസ്ഥയാണ്, അനിശ്ചിതത്വമാണ്. ഈ ഒരു അനിശ്ചിതത്വത്തിലൂടെ പരിശുദ്ധ അമ്മ ജീവിതത്തിൽ ഉടനീളം കടന്നുപോയി എന്നുള്ളതാണ്. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ രണ്ടാമത്തെ വ്യാകുലം എന്ന് പറയുന്നത് ഈജിപ്തിലേക്കുള്ള പലായനമാണ്. തൻ്റെ മകന് ജന്മം നൽകിയതിനു ശേഷം പ്രാണരക്ഷാർത്ഥം ഈജിപ്തിലേക്ക് പരിശുദ്ധ അമ്മയ്ക്ക് പലായനം ചെയ്യേണ്ടി വരുന്നതാണ് രണ്ടാമത്തെ വ്യാകുലം എന്ന് പറയുക. ഈ പലായനത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കംഫർട്ട് സോണിൽ നിന്ന് ഡേഞ്ചർ സോണിലേക്കുള്ള ഒരു മാറ്റമാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ വീട്, നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ ബന്ധങ്ങൾ, നമ്മുടെ അയൽക്കാർ, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാരുടെ ഇടയിൽ താമസിക്കുമ്പോൾ ഒരുപക്ഷെ നമ്മൾ വളരെ കംഫർട്ടബിളാണ്. നമുക്ക് സുരക്ഷിതത്വം ഫീൽ ചെയ്യുന്ന ഒരു അനുഭവമാണ് അവിടെ ഉണ്ടാകുക. എന്നാൽ ഇതെല്ലാം വിട്ട് എങ്ങോട്ടെന്നറിയാതെ, എവിടേക്കെന്നറിയാതെ ഈജിപ്ത് എന്ന് പറയുന്ന ഒരു ദേശത്തേക്ക്, നേരത്തെ പോയിട്ടില്ലാത്ത, കണ്ടിട്ടില്ലാത്ത ഒരു ദേശത്തേക്ക്, നേരത്തെ കണ്ടുമുട്ടിയിട്ടില്ലാത്ത ജനങ്ങളുടെ ഇടയിലേക്ക് കടന്നു പോകേണ്ട വരുന്ന ഒരു അമ്മയുടെ വ്യാകുലത.
സ്നേഹമുള്ളവരെ, ഇത് പരിശുദ്ധ അമ്മയുടെ രണ്ടാമത്തെ വ്യാകുലമാണ്. ജീവിതത്തിലെ പ്രവാസ ജീവിതത്തിന്റെ ദുരിതം അനുഭവിക്കുന്നവർക്ക് ഒരുപക്ഷെ പരിശുദ്ധ അമ്മയുടെ ഈ സഹനം മനസ്സിലാകും. നാടും വീടും ഒക്കെ വിട്ടുമാറി വേറെ ഏതോ ഒരു ദേശത്ത് ചെന്ന് ജീവന് വേണ്ടി സ്വന്തം മകന്റെ ജീവിതം സുരക്ഷിതമാക്കുവാനായിട്ട് കടന്നു പോകേണ്ടി വരുന്ന ഒരു അമ്മയുടെ വ്യാകുലത, അതാണ് രണ്ടാമത്തത്. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മ പ്രവാസം എന്ന വലിയൊരു വേദനയിലൂടെ കടന്നുപോയിട്ടുണ്ട്. നമുക്കറിയാം, മൂന്നാമത്തെ പരിശുദ്ധ അമ്മയുടെ വ്യാകുലം എന്ന് പറയുന്നത്, മൂന്നാമത്തെ വ്യാകുലം എന്ന് പറയുന്നത് ബാലനായ ഈശോയെ ദേവാലയത്തിൽ നഷ്ടപ്പെടുന്നതാണ്. അതിനുശേഷം 3 ദിവസത്തിന് ശേഷം നമ്മൾ പരിശുദ്ധ അമ്മയും യൗസേപ്പിതാവും ഈശോയെ കണ്ടെത്തുന്നുണ്ട്. സ്നേഹമുള്ളവരെ, ഇഷ്ടപ്പെട്ടതിൻ്റെ പ്രിയപ്പെട്ടത് നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന ഒരു വ്യാകുലം പരിശുദ്ധ അമ്മ കടന്നു പോവുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ കടന്നു പോയിട്ടില്ലേ? നമ്മുടെ പ്രിയപ്പെട്ടവര്, നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാര്യങ്ങളൊക്കെ നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന ഉള്ളിൻ്റെ വേദനയിലൂടെ കടന്നുപോയ ഒരുപാട് പേരുണ്ട്. പരിശുദ്ധ അമ്മയും ഈ ഒരു വ്യാകുലത്തിലൂടെ കടന്നു പോവുകയാണ്. ഒരു സാധാരണ സ്ത്രീ കടന്നു പോകുന്ന, അല്ല ഒരു സാധാരണ മനുഷ്യൻ കടന്നു പോകാവുന്ന എല്ലാത്തരം വേദനകളിലൂടെയും സംഘർഷങ്ങളിലൂടെയും വ്യാകുലങ്ങളിലൂടെയും ഒക്കെ പരിശുദ്ധ അമ്മ കടന്നു പോകുന്നുണ്ട്. ഒരുപക്ഷെ നമ്മുടെ സഹനത്തോട് സാമ്യപ്പെട്ടുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ജീവിതം നയിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ബാലനായ ഈശോയെ 3 ദിവസത്തിന് ശേഷമാണ് പരിശുദ്ധ അമ്മയ്ക്ക് കണ്ടെത്താൻ പറ്റുന്നത്. ആ ഒരു 3 ദിവസം അമ്മ അനുഭവിച്ച വ്യാകുലം അത് വളരെയേറെയാണ്. അത് പ്രിയപ്പെട്ട സ്വന്തം മകനെ നഷ്ടപ്പെടുമ്പോഴുണ്ടാകുന്ന വേദന. സ്നേഹമുള്ളവരെ, നമുക്കറിയാം, നാലാമത്തെ പരിശുദ്ധ അമ്മയുടെ വ്യാകുലം എന്ന് പറയുന്നത് കുരിശ് ചുമക്കുന്ന ഈശോയെ നോക്കി നിൽക്കേണ്ടി വരുന്ന ഒരു അമ്മയുടെ വ്യാകുലമാണ്. കാൽവരിയിലേക്കുള്ള യാത്രയിലുടനീളം പരിശുദ്ധ അമ്മ തൻ്റെ മകനെ അനുഗമിച്ചിരുന്നു. തൻ്റെ മകന്റെ തിരുരക്തവും അതുപോലെ തന്നെ ശരീരവും തെറിച്ചു പോകുമ്പോഴും അത് നോക്കി നിൽക്കേണ്ടി വരുന്ന ആ കുരിശുമരത്തിലേക്ക്, അല്ലെങ്കിൽ കുരിശുമരവും ഏറ്റിക്കൊണ്ട് കാൽവരിയുടെ മലയിലേക്ക് പോകുന്ന തൻ്റെ മകനെ നോക്കി നിൽക്കേണ്ടി വരുന്ന അമ്മയുടെ വലിയൊരു സഹനം, അമ്മയുടെ വ്യാകുലം, അതാണ് നാലാമത്തെ വ്യാകുലം എന്ന് പറയുക. സ്നേഹമുള്ളവരെ, കുരിശിന്റെ വഴിയിൽ മക്കളുടെ സഹനത്തിന്റെ വഴികളിലൂടെ പോകുമ്പോഴൊക്കെ അതിൽ ആ സഹനത്തിൽ പങ്കുപറ്റുകയും ആ സഹനത്തിൽ ഇടപെടുകയും ചെയ്ത അമ്മമാരുടെ വേദന നമുക്കറിയാം. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മ തൻ്റെ മകന്റെ അതേപോലെയുള്ള സങ്കടങ്ങളിലേക്ക് ആഴ്ന്നിറങ്ങുകയാണ്. തൻ്റെ മകന്റെ തിരുരക്തവും മാംസവുമൊക്കെ ആ കാൽവരിയെ നനച്ചിട്ടുണ്ടെങ്കിൽ പരിശുദ്ധ അമ്മയുടെ കണ്ണുനീരും ആ കാൽവരിയെ നനച്ചിട്ടുണ്ട്. യേശുവിൻ്റെ ശരീരം മുറിഞ്ഞ് രക്തം കാൽവരിയെ നനച്ചിട്ടുണ്ടെങ്കിൽ അതിനൊപ്പം തന്നെ പരിശുദ്ധ അമ്മയുടെ ഹൃദയം മുറിഞ്ഞുകൊണ്ട് ആ കാൽവരിയെ മുഴുവനും കണ്ണുനീരാൽ നനച്ചിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, ഇതാണ് പരിശുദ്ധ അമ്മയുടെ നാലാമത്തെ വ്യാകുലം എന്ന് പറയുക.
അഞ്ചാമത്തെ വ്യാകുലം എന്ന് പറയുന്നത് കുരിശിൽ കിടക്കുന്ന മകനെ നോക്കി നിൽക്കേണ്ടി വരുന്ന അമ്മയുടെ സഹനമാണ്, വ്യാകുലമാണ്. നമുക്കറിയാം, കുരിശുമരണം എന്നത് ഈശോയെ സംബന്ധിച്ചിടത്തോളം സഹനത്തിന്റെ ഹയസ്റ്റ് ഫോമാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ സഹനങ്ങളൊന്നുമില്ല. കുരിശിൽ മരിക്കുക എന്നത് ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സഹനത്തിന്റെ പൂർണ്ണതയാണ്. ആ സഹനത്തിന്റെ പൂർണ്ണതയിൽ നിൽക്കുന്ന മകനെ നോക്കി നിൽക്കേണ്ടി വരുന്ന അമ്മയുടെ വ്യാകുലം, അതാണ് അഞ്ചാമത്തത്. പ്രിയമുള്ളവരെ, സ്വന്തം മകന്റെ ആഴമേറിയ ആ വേദന, സഹനം നോക്കി നിൽക്കേണ്ടി വരുന്ന അമ്മയുടെ വ്യാകുലം, അത് ഒരുപക്ഷെ തൻ്റെ മക്കൾക്കോ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവർക്കോ ഒക്കെ ജീവിതത്തിൽ വലിയ വലിയ സങ്കടങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുമ്പോൾ അവർക്ക് കൂട്ടിയിരുന്നവർക്ക് അറിയാം എത്രത്തോളമാണ് ആ സഹനമെന്നത്. പരിശുദ്ധ അമ്മയെ സംബന്ധിച്ചിടത്തോളം സ്വന്തം മകനെ കുരിശിൽ കിടക്കുന്നത് കാണുന്നത് ഏറ്റവും വലിയ വ്യാകുലത്തിൻ്റെ ഒരു ചിത്രീകരണം തന്നെയാണ്. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മ തൻ്റെ മകനെ സഹനത്തിൻ്റെ ഹയസ്റ്റ് ഫോമിൽ, അതിൻ്റെ പെർഫെക്ഷനിൽ, അതിൻ്റെ പൂർണ്ണതയിൽ കണ്ടു നിൽക്കേണ്ടി വന്നു എന്നുള്ളതാണ്. ആറാമതായിട്ട് നമുക്കറിയാം, ആറാമത്തെ വ്യാകുലം എന്ന് പറയുന്നത് പരിശുദ്ധ ദൈവമാതാവിനെ, പരിശുദ്ധ അമ്മയ്ക്ക് സ്വന്തം മകന്റെ മൃതശരീരം സ്വന്തം മടിയിൽ കിടത്തി അതിനെ നോക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. ആ ഒരു വ്യാകുലമാണ്. സ്നേഹമുള്ളവർ, നമുക്കറിയാം, നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ചാലും ഒരുപക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ചെറിയൊരു പ്രത്യാശയുണ്ട്, അവർ മരിച്ചിട്ടില്ല എന്നുള്ളത്. പലപ്പോഴുമൊക്കെ ചെറിയ ചെറിയ ആശ്വാസങ്ങൾ നമുക്ക് നൽകുന്നത് ഇത് തന്നെയാണ്. മരണത്തിലേക്ക് കടന്നു പോയിട്ടുണ്ടെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവൻ മരിച്ചിട്ടില്ല, എൻ്റെ കൂടെയുണ്ട് എന്നുള്ളൊരു ചിന്ത പലപ്പോഴുമൊക്കെ പല അമ്മമാർക്കും പ്രിയപ്പെട്ടവർക്കുമൊക്കെ ആശ്വാസം പകർന്നിട്ടുണ്ട്. എന്നാൽ ഇവിടെ സ്വന്തം മകൻ്റെ ഡെത്ത്, മരണം കൺഫേം ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥ. സ്വന്തം മടിയിൽ കിടക്കുകയാണ്, എന്നിട്ട് ജീവനറ്റ ശരീരവും അതുപോലെ തന്നെ തണുത്ത ശരീരവും ശരീരത്തിൽ നിന്ന് രക്തം മുഴുവൻ ഊർന്നിറങ്ങിപ്പോയതിൻ്റെ ആ ഒരു മരണത്തിന്റെ ഫീലിംഗുമൊക്കെ അതിൻ്റെ പൂർണ്ണതയിൽ പരിശുദ്ധ അമ്മയ്ക്ക് ഉൾക്കൊള്ളേണ്ടി വന്നു. സ്നേഹമുള്ളവരെ, പരിശുദ്ധ അമ്മയെ സംബന്ധിച്ചിടത്തോളം ഇത് സഹനത്തിന്റെ അങ്ങേയറ്റമാണ്. വ്യാകുല മാതാവിന്റെ ഏഴാമത്തെ വ്യാകുലം എന്ന് പറയുന്നത്, പരിശുദ്ധ അമ്മയുടെ ഏഴാമത്തെ വ്യാകുലം എന്ന് പറയുന്നത് യേശുവിനെ കല്ലറയിൽ അടക്കുമ്പോഴുണ്ടാകുന്ന അമ്മയുടെ ആ വ്യാകുലമാണ്. സ്നേഹമുള്ളവരെ, നമുക്കറിയാം, ഒരു വ്യക്തിയെ അടക്കി കഴിയുമ്പോൾ അല്ലെങ്കിൽ അടക്കാൻ നേരത്ത് നമുക്കറിയാം ഇനി ഒരിക്കലും ഈ വ്യക്തിയെ നമ്മൾ കാണുകയില്ല എന്നുള്ളത്. ഇനിയില്ല. ഏറ്റവും അവസാനമായിട്ട് തൻ്റെ മകനെ കാണാൻ പറ്റുന്ന ഒരു സമയമാണ് ഇത്. നാളെ ഇനി കാണുമോ ഇല്ലയോ എന്നും അറിയില്ല. അവസാനമായിട്ട് തൻ്റെ മകനെ സംസ്കരിക്കുന്നതിൻ്റെ സമയത്ത് കാണേണ്ടി വരുന്ന അമ്മയുടെ വ്യാകുലമാണ് ഏഴാമത്തെ വ്യാകുലം. പ്രിയമുള്ളവരെ, പരിശുദ്ധ അമ്മയുടെ വ്യാകുല മാതാവിൻ്റെ തിരുനാളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു സന്ദേശം എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മ നമ്മുടെയൊക്കെ സഹനത്തിലൂടെ തന്നെ കടന്നു പോയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ അനുഭവിക്കുന്ന അതേ സഹനത്തിലൂടെ പരിശുദ്ധ അമ്മയും കടന്നു പോയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഒരു മനുഷ്യ വ്യക്തി കടന്നു പോകാൻ സാധ്യതയുള്ള എല്ലാവിധ സങ്കടങ്ങളിലൂടെയും വേദനകളിലൂടെയും കലുഷിതമായ ജീവിത സാഹചര്യങ്ങളിലൂടെയും ഒറ്റപ്പെടലിലൂടെയും കുറ്റപ്പെടുത്തലിലൂടെയും ഒറ്റിക്കൊടുക്കലിലൂടെയും ഒക്കെ പരിശുദ്ധ അമ്മയ്ക്കും കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, ഇന്നത്തെ ഈ ഒരു തിരുനാളിൽ നമുക്ക് ചിന്തിക്കാം, നമ്മുടെ ജീവിതത്തിൽ സങ്കടങ്ങളും പ്രശ്നങ്ങളും സഹനങ്ങളും വ്യാകുലതകളും ഒക്കെ കടന്നു വരുമ്പോൾ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തോട് നമുക്ക് ചേർന്ന് നിർത്താം. പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധ റൂഹായുടെ തിരുനാമത്തിൽ ആമേൻ.